ഹായ്, നിങ്ങളൊരു ഡ്രൈവറാണോ അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വാഹനങ്ങൾ മാറി മാറി ഓടിച്ചിട്ടുണ്ടാവും? 10 അല്ലെങ്കിൽ 20, 50, മാക്സിമം 100. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏകദേശം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ബൈക്കുകളും കാറ്, ലോറി, അങ്ങനെ എല്ലാ വാഹനങ്ങളും എടുക്കുകയാണെങ്കിൽ എന്തായാലും ഒരു 100-ൽ പരം വാഹനങ്ങൾ ഓടിച്ചിട്ടുണ്ടാവും. എന്തായാലും നമ്മളതല്ലെങ്കിലും ആരുടെയാണെങ്കിലും വാഹനങ്ങൾ ഓടിച്ചു നോക്കുക എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാ വാഹനങ്ങളും ഞാൻ ഇന്ന് മുതൽ അതിനായിട്ട് ട്രൈ ചെയ്യാൻ പോവാണ്. ഒന്ന് ഓടിക്കുക, ഒരു കിലോമീറ്ററോ അല്ലെങ്കിൽ 2 കിലോമീറ്ററോ എങ്കിലും അത് ഏത് ഓണറുടെ അടുത്ത് പോയിട്ട് ചോദിച്ചിട്ടാണെങ്കിലും ഒന്ന് ഓടിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാ വാഹനങ്ങളും ഞാൻ ഓടിക്കാൻ പോവാണ്. എൻ്റെ ഒരു ടാർഗറ്റ്, ഇപ്പോഴത്തെ ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 1000 വാഹനങ്ങളെങ്കിലും ഓടിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഞാനൊരു ടാർഗറ്റിലേക്ക് പോകാനൊക്കെയാണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. 100 എന്തായാലും 100-ൽ പരം വാഹനങ്ങൾ എന്തായാലും ഓടിച്ചിട്ടുണ്ടാവും. അപ്പൊ 100 കഴിഞ്ഞ് 101 മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഒരു 1000 വാഹനങ്ങളാണ് എൻ്റെ ഒരു ടാർഗറ്റ്. ഞാൻ ഇഷ്ടപ്പെടുന്ന വാഹനങ്ങൾ, അതിൽ ചെറുതും വലുതും ഓട്ടോയും ബൈക്ക് പോട്ടെ, ബൈക്ക് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള എല്ലാ വാഹനങ്ങളും, ലോറി ആയിക്കോട്ടെ, ട്രെയിലർ ആയിക്കോട്ടെ, ഏത് വാഹനം ആയിക്കോട്ടെ ഓടിക്കാൻ. ഇപ്പൊ എനിക്ക് ട്രെയിലർ ഓടിക്കാനുള്ള ലൈസൻസ് ഇല്ല, ഹെവി ലൈസൻസ് ഉണ്ട്. അപ്പൊ ഹെവി കാറ്റഗറിയിൽ വരുന്നതും അതിനോട്ട് താഴോട്ട് വരുന്ന എല്ലാ വാഹനങ്ങളും ഓടിക്കാനുള്ള ഒരു പരിപാടി ഞാൻ തുടങ്ങാൻ പോവാണ്. അപ്പൊ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വേണം. അടുത്ത വീഡിയോ ഞാൻ ഒരു വാഹനമായിട്ട് വരുന്നതായിരിക്കും. ജീവിതത്തിൽ ഓടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാഹനം ഓടിച്ചുകൊണ്ടായിരിക്കും അടുത്ത വീഡിയോയിൽ വരുന്നത്. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.